നമസ്കാരം. RAHUL GANDHIയുടെ ബജറ്റിന്മേലുള്ള ചർച്ചയ്ക്കൊടുവിലുള്ള പ്രസംഗത്തിനെ പ്രതിരോധിക്കാൻ ബി ജെ പി കളത്തിലിറക്കിയത്, ലോക്സഭയിൽ തന്നെ ഇറക്കിയത് അനുരാഗ് താക്കൂറിനെയാണ്. അനുരാഗ് താക്കൂർ ബി ജെ പിയുടെ നേതാവ് എന്നുള്ളതിനപ്പുറത്ത് രസകരമായി പ്രസംഗിക്കുന്ന ആളാണ്. അതുകൊണ്ട് രാഹുലിൻ്റെ ശൈലിയെ അതിജീവിക്കാൻ അനുരാഗ് താക്കൂറിൻ്റെ പ്രസംഗത്തിലൂടെ അവർക്ക് കഴിയും എന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ തരത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം മുന്നോട്ട് പോയത്. പക്ഷേ കാസ്റ്റ് സെൻസസിൻ്റെ അത് വേണം എന്നുള്ളതും അതിലേക്ക് എത്തിക്കുന്നതിന് തരത്തിൽ അദ്ദേഹം RAHUL GANDHI ഉന്നയിച്ച അൽവ സർമണിയിലെ ചിത്രവും അത് വലിയ ചർച്ചയായ സാഹചര്യവും ഒക്കെ പ്രതിരോധിക്കാനുള്ള ശ്രമത്തിനിടയിൽ ജാതി ഏത് എന്താണെന്ന് അറിയാത്ത ആൾക്കാർ ആണ് പ്രസംഗിക്കുന്നത്, ഇതിനെക്കുറിച്ച് പറയുന്നത് എന്നുള്ള അനുരാഗ് താക്കൂറിൻ്റെ പ്രതികരണം വലിയ വിവാദമായി. ഒരുപക്ഷെ പൊതുസമൂഹം പോലും അംഗീകരിക്കാത്ത വിധം RAHUL GANDHI അപമാനിക്കുന്ന തരത്തിലേക്ക് അത് പോയി എന്നുള്ളതാണ് ഇന്നലെ ലോക്സഭയിൽ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കാഴ്ച. ആ കാഴ്ചയിൽ നിന്നാണ് നമ്മൾ ഈ വീഡിയോയിലേക്ക് വരുന്നത്. അനുരാഗ് താക്കൂർ എന്താണ് പറഞ്ഞത് എന്നുള്ള വിശദാംശങ്ങളിലും അതിൻ്റെ മറുപടിയും ഒടുക്കം ശശി തരൂരിലേക്ക് വരെ എത്തുന്ന ആ കാര്യത്തിലേക്കുമാണ് ഈ വീഡിയോയിൽ നിന്ന് നമ്മൾ കടന്നു ചെല്ലുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ RAHUL GANDHIയെ പഠിപ്പിക്കാൻ അവരുടെ പക്ഷത്ത് തന്നെയുള്ള ശശി തരൂരിൻ്റെ പ്രശസ്തമായ the great Indian novel എന്ന സറ്റേറിക്കലായി മഹാഭാരത കഥാപാത്രങ്ങളെ കൂടി അവതരിപ്പിച്ചുകൊണ്ട് എഴുതിയ ആ നോവലിനെയാണ് അദ്ദേഹം ഉദ്ധരിക്കുന്നത്. ആദ്യം തന്നെ അതിലേക്കാണ് അനുരാഗ് താക്കൂർ കടന്നത്.
मगर इस बार महाभारत पर मैंने एक नई पुस्तक पढ़ी जो उनकी पार्टी के विद्वान सांसद, जो इस सदन के सदस्य भी हैं, उन्होंने लिखी है और उस पुस्तक का नाम है the great Indian novel. Rahul ji को अगर महाभारत और चक्रव्यूह के विषय में विस्तृत जानकारी लेनी है तो अपने उस सांसद से वो संपर्क कर सकते हैं। और मैं बताऊंगा, शशि थरूर जी ने शायद वही RAHUL GANDHI जी को बता दें या बताएंगे, नहीं तो मैं बता देता हूं कि आपने महाभारत और भारत के स्वतंत्रता संघर्ष को मिलाकर जो उपन्यास लिखा है उसके पात्र कौन कौन हैं।
RAHUL GANDHIക്ക് ഒന്നും അറിയില്ല എന്ന കഴിഞ്ഞ പത്ത് വർഷമായി പറഞ്ഞുകൊണ്ടിരുന്ന ഇടിഞ്ഞു പൊളിഞ്ഞു വീണുപോയ ഒരു പതിവ് ശൈലി തന്നെയാണ് വീണ്ടും ബി ജെ പി കടമെടുക്കുന്നത്. അനുരാഗ് താക്കൂർ ആകുമ്പോൾ അത് ഭംഗിയായി അവതരിപ്പിക്കും എന്നുള്ളൊരു കാര്യം കൂടി അവർക്ക് വലിയ പ്രതീക്ഷ നൽകി കാണാം. എന്തായാലും RAHUL GANDHI നോവലിൻ്റെ രാഷ്ട്രീയ പാഠം പഠിക്കണം എന്നാണ് അനുരാഗ് താക്കൂർ പറയുന്നത്. കൗരവരാരാണെന്ന് മനസ്സിലാക്കണം, ധൃതരാഷ്ട്രർ ആരാണെന്ന് മനസ്സിലാക്കണം, ഗ്രേറ്റ് ഇന്ത്യൻ നോവൽ വിശദമായി പഠിക്കണം, ഇല്ലെങ്കിൽ ശശി തരൂരിനോട് ചോദിച്ച് മനസ്സിലാക്കണം എന്നാണ് അനുരാഗ് താക്കൂർ വിശദീകരിക്കുന്നത്.
इस उपन्यास में धृतराष्ट्र के रूप में किस नेता को दिखाया गया है, कौरव किस पार्टी को कहा गया है, इस उपन्यास में प्रिय दुर्योधनी कौन है। जब RAHUL जी को इसका पता चलेगा तो मुझे लगता है कहीं ना कहीं शशि थरूर जी पर कार्रवाई ना हो जाए।
लेकिन क्या है साहब, ये लोग तो संविधान दिखाते थे, पढ़ते नहीं थे। मैंने उस दिन पूछ लिया कितने पन्ने होते तो वो भी नहीं बता पाए। मैंने उसके बाद पूछा कि ये जो आप संविधान की कॉपी लेकर चलते हो, इसका प्रीफेस पढ़ा है,
പ്രസംഗത്തിലുടനീളം രാഹുൽ ഗാന്ധിക്ക് മഹാഭാരതം വലിയ പിടിയില്ലാത്ത ആളാണ് എന്നുള്ള സമീപനാണ് അദ്ദേഹം സ്വീകരിച്ചത്. അതിൻ്റെ ഒടുക്കം ആരെങ്കിലും പറഞ്ഞു തരുന്നതോ ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുന്നതോ അല്ല, സ്വയം പഠിക്കാൻ ശ്രമിക്കേണ്ടതാണ് മഹാഭാരതം എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അനുരാഗ് താക്കൂറിൻ്റെ ഈ വിമർശനം കൈവിട്ടു പോകുന്ന തലത്തിലേക്ക് പിന്നീട് മാറുകയായിരുന്നു.
लेकिन केवल कॉपी दिखा रहे थे इतने दिनों से साहब। ऐसे ही महाभारत पर भी ऐसी हालत लग रही है। और मुझे लगता है, और नहीं तो गूगल गूगल दादा तो थे, इनसे पूछ लेते। आप क्या करते हो साहब, साथ में कुछ बताया करो।
ശശി തരൂരിൻ്റെ the great Indian novel ഇന്ത്യയിലെ അടിയന്തരാവസ്ഥ കാലത്തെ കൂടി മനസ്സിലാക്കുന്നതിന് സഹായിക്കും. രാഹുൽ ഗാന്ധിയുടെ പൂർവികർ ചെയ്തു കൂട്ടിയ കാര്യങ്ങളിൽ ഒന്നാണ് അടിയന്തരാവസ്ഥ. ഈ കാര്യത്തിലേക്ക് അനുരാഗ് താക്കൂർ ശ്രദ്ധ ചെലുത്തുകയാണ്. കോൺഗ്രസ് കൗരവരാണ് എന്ന് അദ്ദേഹം സ്ഥാപിക്കാൻ ശ്രമിച്ചു. ധൃതരാഷ്ട്രർ മുതൽ ശകുനി വരെ കോൺഗ്രസിലുണ്ട് എന്നും അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരായ കാര്യമായി അവതരിപ്പിച്ചു.
राहुल जी सदन में हजारों साल पूर्व महाभारत की कहानी सुना रहे थे, मगर उनकी अपनी पार्टी के पढ़े लिखे एक विद्वान पूर्व मंत्री और सांसद आज के महाभारत की कहानी लिखते हुए बताते हैं कि कौन कौरव था, कौन शकुनी था, कौन धृतराष्ट्र था, कौन दुशासन था, कौन दुर्योधन था, कौन कर्ण था। जरूर पढ़िएगा, सबके किरदार उसी में मिलने वाले हैं। और शायद जिस समय शशि थरूर जी लिख रहे थे उस समय आपका टैलेंट इनको पता नहीं था, नहीं तो सौ पन्ने तो आप पे ही लिख देते साहब।
എന്താണ് ഈ പ്രകോപനത്തിനെല്ലാം കാരണം എന്ന ചോദ്യം പ്രസക്തമാണ്. രാഹുലിൻ്റെ പ്രസംഗം തന്നെയാണ്, ബജറ്റിന്മേലുള്ള പ്രസംഗം. അദാനി, അംബാനി, ആധുനിക ഇന്ത്യയിലെ ചക്രവ്യൂഹം ഇതൊക്കെ പരാമർശിച്ച് രാഹുൽ നടത്തിയ വ്യാഖ്യാനങ്ങളാണ് ഇതിൻ്റെ പ്രധാന പ്രകോപന കാരണം. രാഹുലിൻ്റെ പ്രസംഗത്തിൽ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുക എന്ന ഒരു വിധി മൂന്നാം മോദി സർക്കാരിന് ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇതിൻ്റെ ഇടയിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് ബജറ്റ് സമ്മേളനത്തിലും മന്ത്രിമാർ രാഹുലിനെ ചുറ്റിപ്പറ്റി തന്നെ നിൽപ്പാണ്. അനുരാഗ് താക്കൂർ ഒടുക്കം അദാനിയെയും അംബാനിയെയും Rahul Gandhi A one A two എന്ന് വിളിച്ച ആ പ്രകോപനത്തിലേക്ക് കൂടി കടക്കുന്നുണ്ട്. രാഹുലിന് അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള ചില പേരുകൾ രാഹുലിൻ്റെ മുൻഗാമികളെ കൂടി മുൻനിർത്തിക്കൊണ്ട് അനുരാഗ് താക്കൂർ അവതരിപ്പിക്കുകയാണ്. മോദിയെ പറഞ്ഞതിനല്ല കേട്ടോ, അദാനിയെയും അംബാനിയെയും എ വൺ എ ടു എന്ന് പറഞ്ഞതിനാണ് ഈ പ്രകോപനമെല്ലാം ആലോചിക്കുമ്പോഴാണ് നമുക്ക് ചിരി വരിക. ആ പേര് അദ്ദേഹം അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. എന്തിനാ അദാനി അംബാനിയെയും പറഞ്ഞത് സഹിച്ചില്ല, അതിനുവേണ്ടി അദ്ദേഹം അവതരിപ്പിക്കുന്ന പേരുകൾ ഇങ്ങനെയാണ്. നെഹ്റുവിന് എൻ ജി, ഇന്ദിരാഗാന്ധിക്ക് I G, Rajeev ഗാന്ധിക്ക് ആർ ജി വൺ, രാഹുൽ ഗാന്ധിക്ക് ആർ ജി ടു. ഇതാണ് ബി ജെ പിക്കാർ ഇനി പറയാൻ പോകുന്ന പേരുകൾ. ഇവരുടെ പേര് ഉദ്ധരിക്കും. ഇനി മലയാളം ചാനൽ പോലും ചർച്ചയിൽ ബി ജെ പിക്കാർ വന്ന് പറയാൻ പോകുന്ന ആർ ജി വൺ അല്ലെങ്കിൽ ആർ ജി ടു എന്നൊക്കെ ആയിരിക്കും. എന്തിനാ മോദിയെ പറഞ്ഞതിനാണോ? ഹേയ്, മോദിയെ പറഞ്ഞതിന് നമ്മൾ അങ്ങനെയൊന്നും പറയില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും അവരുടെ നേതാവിനെ പറഞ്ഞതിന് എ ബി വാജ്പേയിയോ അദ്വാനിയോ പറഞ്ഞതിനൊന്നും അവരങ്ങനെ വിഷമിക്കില്ല. പക്ഷേ പറഞ്ഞത് അദാനിയെയും അംബാനിയെയും ആണ്. അതുകൊണ്ട് നമ്മൾ വെറുതെ ഇരിക്കില്ല, RAHUL GANDHI യെ ആർ ജി ടു എന്ന് തന്നെ വിളിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനെ നൊന്ത ആ വേദനയോടുകൂടി അനുരാഗ് താക്കൂർ ആ പേരുകൾ കൂടി ഉദ്ധരിച്ചു.
पहला कांग्रेस, दूसरा पंडित नेहरू, सर नाम लेने के लिए मना किया, मैं दूसरा दूसरी तरह से बोलता हूं। पहला कांग्रेस, दूसरे पहले प्रधानमंत्री एन जी, फिर तीसरा किरदार आई जी पूर्व पूर्व प्रधानमंत्री, चौथा आर जी वन उस समय के प्रधानमंत्री, पांचवा एस जी, छठवां आर जी टू और सातवां आप सब जानते ही हैं।
ഇങ്ങനെ കത്തിക്കീറുമ്പോൾ മറ്റൊരു കാര്യം കൂടി അവർ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ പഠിപ്പിച്ച ഒരു പാഠം ഈ മറുപടിയിലെ ഈ ഭാഗത്തിൽ നിന്ന്, ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന ഭാഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് നമ്മളെ കൃഷ്ണൻ്റെ ആൾക്കാരാണ് നമ്മൾ എന്ന് അനുരാഗ് താക്കൂർ പറയുന്ന ഒരു പാഠമാണ്. രാമനെ പറഞ്ഞ് പറഞ്ഞ് അമ്പലവും കെട്ടി തെരഞ്ഞെടുപ്പിന് പോയിട്ട് ഒരാനമുട്ടയാണ് ഉത്തർപ്രദേശിൽ നിന്ന് കിട്ടിയത്. ആ തിരിച്ചടിയിൽ നിന്ന് അവർ പഠിച്ച ഒരു പാഠമുണ്ട്. കൃഷ്ണൻ്റെ ആൾക്കാർ വോട്ടെല്ലാം കൊണ്ടുപോയി എന്നാണ്. പിന്നോക്കക്കാരും ഒ ബി സിക്കാരുമെല്ലാം അഖിലേഷ് യാദവിൻ്റെയും ഇന്ത്യ സഖ്യത്തിൻ്റെയും ഒപ്പം പോയി. യു പിയിൽ കാര്യങ്ങൾ കഷ്ടത്തിലായി. ഇനി വരാൻ പോകുന്ന നാളുകൾ എങ്ങനെയായിരിക്കുന്നു ഒരു പിടിയില്ല. അപ്പോൾ പിന്നെ കൃഷ്ണനെ പിടിക്കാം എന്നായി. അങ്ങനെ ഒരു ചൂണ്ട ഇട്ട് നോക്കിയതാണ് അനുരാഗ് താക്കൂർ വഴി. ഞങ്ങളൊക്കെ മഹാഭാരതത്തിലെ കൃഷ്ണൻ്റെ ആൾക്കാരാണെന്ന് കൂടി മൂപ്പരങ്ങ് തട്ടിവിട്ടു.
स्वयं भगवान कृष्ण हमारे साथ हैं, स्वयं भगवान कृष्ण हमारे साथ हैं, हमारे साथ श्री न... हमारे साथ हमारे साथ श्री रघुनाथ तो किस बात की चिंता, शरण में दिखाया। माननीय सभापति जी, हमारे साथ श्री रघुनाथ तो किस बात की चिंता, शरण में रख दिया जब मात तो किस बात की चिंता, हमारे साथ तो जनता रूपी रघुनाथ है और आगे भी रहने वाला है।
എന്നിട്ട് രാഹുലും കോൺഗ്രസും കാസ്റ്റ് സെൻസസിനെ കുറിച്ച് പറയുകയാണ്. ജാതി ഏതെന്ന് അറിയാത്തവരാണ് ഒ ബി സി എന്നും കാസ്റ്റ് സെൻസസ് എന്നുമെല്ലാം പറഞ്ഞ് വരുന്നത്. കോൺഗ്രസിനും രാഹുലിനും ഒ ബി സി എന്നാൽ only brother in law commission ആണ് എന്നുകൂടി അനുരാഗ് താക്കൂർ ആരോപിച്ചു.
और इनके लिए ओबीसी का मतलब है only for brother in law commission, only for brother in law commission. और only for brother in law commission के लिए काम करने वाली पार्टी अदर बैकवर्ड कास्ट की बात करती है तो आर्नी को भी पंखे के साथ लटकर आत्महत्या कर लेनी चाहिए। मतलब जिस पार्टी के जिस पार्टी ने अपने पार्टी के अध्यक्ष जो एक पिछड़े वंचित समाज से आते थे उनको धोती से खींचकर पार्टी से बाहर निकाल दिया हो।
പ്രതിപക്ഷ നേതാവ് എന്നാൽ ലീഡർ ഓഫ് പ്രൊപ്പഗണ്ടയല്ല, ലീഡർ ഓഫ് ഓപ്പോസിഷൻ ആണ്.
अरे साहब, इनको पहले तो एल ओ पी का मतलब समझना पड़ेगा। ये leader of leader of propaganda नहीं, लीडर ऑफ ऑपोजिशन है। इसका मतलब लीडर ऑफ ऑपोजिशन है।
Rajiv Gandhi O B C സംവരണത്തിനെതിരായിരുന്നു എന്നുകൂടി പറഞ്ഞതോടെ പ്രതിപക്ഷം ബഹളം തുടങ്ങി. ചെയറിലുണ്ടായിരുന്ന ജഗദംബിക പാലും ഇടപെട്ടു.
इसी सदन में एक पूर्व प्रधानमंत्री पूर्व प्रधानमंत्री जी ने आर जी वन ने ओबीसी को आरक्षण देने का विरोध किया था।
ജാതി ഏത് എന്നറിയാത്തവർ എന്ന ആ പ്രയോഗമുണ്ടല്ലോ, അവരാണ് ഇതൊക്കെ പറയാൻ വരുന്നത്, ഞങ്ങളാണ് അതിൻ്റെയൊക്കെ ആൾക്കാർ എന്നുള്ള ആ സമീപനമുണ്ടല്ലോ, അത് അവരുടെ മനസ്സിലിരിപ്പ് ചില ആളുകൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പുറത്തു കൊണ്ടുവരുന്നതാണ്. ജാതി ചോദിക്കാൻ പാടില്ല എന്ന് നിയമമുള്ള നാട്ടിൽ, ജാതി തിരിച്ചറിഞ്ഞ് പെരുമാറാനുള്ള ദുരുദ്ദേശം ചോദ്യം ചെയ്യപ്പെടുന്ന നാട്ടിൽ അനുരാഗ് താക്കൂർ രാഹുലിനെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ച് പ്രതിപക്ഷം ബഹളം വെച്ചു. രാഹുൽ ഗാന്ധിയും എഴുന്നേറ്റു.
सर उन्होंने मुझे इंसल्ट किया, मुझे बोलने दीजिए।
आपको अलाउ करूंगा। नहीं नहीं, उनकी बात खत्म हो जाए, मैं उसके उसके बाद मैं आपको अवसर दूंगा।
सर उन्होंने इंसल्ट किया मुझे। नहीं सर उन...
नहीं, उनके बाद अवसर दूंगा, आपको अवसर दूंगा। बैठ जाए आप, बैठ जाए, अवसर दूंगा। उनकी उनकी स्पीच खत्म उनकी स्पीच खत्म हो जाए, प्लीज आप बैठ आप बैठ जाओ। अनुराग जी, आपको दूंगा अवसर, आपको अवसर दूंगा, आपको अवसर आपको अवसर दूंगा।
कल किस किस को इंसल्ट कर रहे थे?
अच्छा, एक मिनट बैठ जाए, एक मिनट बैठ जाए आप, आप बैठ जाए,
सर एक सेकंड, मैं मैं क्लैरिटी कर दूं सर। मैंने कहा सर, मैंने मैंने कहा।
एक एक मिनट बैठ जाए आप, एक मिनट एक मिनट बैठ जाए आप, आप सब लोग बैठ जाए। अच्छा, आप सब लोग बैठ जाए, आप सब लोग बैठ जाए। चल, अब लीडर ऑफ अपोजिशन को मैं बुला रहा हूं। अब ये पर is it fair if I am allowing to your leader of opposition, is it fair? नहीं तो फिर मैं उनको बुला लूंगा। नहीं तो मैं आपको बुला रहा हूं तो पहले बैठ जाएं।
स्पीकर सर देखिए, जितना मेरा आप लोग इंसल्ट करना चाहते हैं आप खुशी से करिए, आप रोज करिए, मगर एक बात मत भूलिए, जाति जनगणना को हम यहां पास करके दिखाएंगे। धन्यवाद। जितना इंसल्ट करना है करिए, मैं खुशी से लूंगा।
श्री अनुराग ठाकुर जी, श्री अनुराग ठाकुर, अब हो गया,
എന്തൊക്കെ പറഞ്ഞ് അപമാനിച്ചാലും കാസ്റ്റ് സെൻസസ് പാസാക്കി പിന്നോക്ക ജനതയ്ക്ക് നീതി ലഭ്യമാക്കും വരെ അത് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും എന്ന പ്രഖ്യാപനം കൂടി RAHUL GANDHI നടത്തി.
वो भी इस देश में दलितों की, आदिवासियों की, पिछड़ों की बात उठाता है, जो भी उनके लिए लड़ता है, उसको गाली खाना ही पड़ता है। और मैं ये सब गालियां मैं ये सब गालियां खुशी से खुशी से खाऊंगा, क्योंकि महाभारत की बात हुई तो महाभारत में अर्जुन को सिर्फ मच्छी की आंख दिख रही थी, उसी प्रकार मुझे सिर्फ मच्छी की आंख दिख रही है। जाति जनगणना हम करा के दिखाएंगे, खत्म।
धन्यवाद।
आपको जितनी गाली देनी है आप दीजिए, हम खुशी से लेंगे।
आप, आप डिस्टर्ब कर रहे हो
धन्यवाद।
അനുരാഗ് താക്കൂറിൽ നിന്ന് മാപ്പൊന്നും പ്രതീക്ഷിക്കുന്നില്ല, അതിനു വേണ്ടിയിട്ടുള്ള ആവശ്യവും തനിക്കില്ല എന്നുകൂടി RAHUL GANDHI വിശദീകരിച്ചു. പക്ഷേ ഞങ്ങൾ ഉയർത്തിയ കാര്യത്തിൽ നിന്ന് പിന്മാറില്ല കാസ്റ്റ് സെൻസസ്.
अनु, अनुराग ठाकुर जी ने मुझे इंसल्ट किया है, मगर मैं अनुराग ठाकुर जी से कोई माफी नहीं चाहता हूं, मुझे कोई माफी की जरूरत नहीं है। मैं लड़ाई लड़ रहा हूं, जितनी आपको गाली देनी है मैं आपसे कभी माफी नहीं मांगूंगा, मुझे आपकी माफी नहीं चाहिए।
RAHUL GANDHI जी, मैं चेयर पे हूं और चेयर का काम है कि अगर कहीं भी कोई असंसदीय या किसी को गाली दी गई तो मैं उसको देखूंगा, मैं उसको देखूंगा, मैं उसको कार्रवाई निकालूंगा, मिस्टर के उसको निकलवाऊंगा।
അനുരാഗ് താക്കൂറിൻ്റെ ആക്ഷേപത്തിനെതിരായി അഖിലേഷ് യാദവും, യു പിയിൽ നിന്നുള്ള അഖിലേഷ് യാദവും രംഗത്തെത്തി.
आपसे केवल इतना निवेदन है, माननीय मंत्री रहे हैं, बड़े दल के नेता हैं, मंत्री रहे हैं, बड़ी बात कर रहे थे, मैं महाभारत, शकुनी ये सब बातें कह रहे थे, दुर्योधन तक यहाँ ले आई है। मैं केवल सभापति महोदय इनसे ये पूछना चाहता हूं, आपने जाति कैसे पूछ ली है बताइए बस। आप जाति कैसे पूछ सकते हैं? आप बताएं जाति कैसे पूछ सकते हैं? आप पूछ के दिखाओ जाति तो हम।
പിന്നാലെ ചെയറിൻ്റെ ഇടപെടൽ കൂടിയായപ്പോൾ സഭയൊന്ന് തണുത്തു. അപ്പോഴാണ് സാക്ഷാൽ ഓം ബിർള സ്പീക്കർ കളത്തിലിറങ്ങിയത്. തക്ക സമയം നോക്കി the great Indian നോവലിൻ്റെ കർത്താവ് ശശി തരൂർ കൂടി എണീറ്റു. താൻ ഒരു സറ്റയറായി എഴുതിയ നോവലിനെ ദുർവ്യാഖ്യാനം ചെയ്താണ് അനുരാഗ് താക്കൂർ ഉദ്ധരിച്ചത് എന്ന് എഴുത്തുകാരൻ കൂടി പറഞ്ഞതോടെ സംഗതിക്കൊരു തീർപ്പായി.
The gentleman has repeatedly taken my name and quoted me. I mean, I should be grateful that he has revived a thirty-five-year-old book of mine, which he has quoted extensively, The Great Indian Novel, published in nineteen eighty-nine, which is a satirical novel, which unfortunately the gentleman has missed the satire. I do want to point out, sir, that the fact is that we have recently fought the elections of twenty twenty-four and not the elections of nineteen eighty-nine. So that's the first point, is to understand the context in which this has been written. Second and more important, sir, I think it's important to understand that whereas many things have been said in the course of uh, writing novels, uh, there are also many subsequent books I have written which he could have quoted where he may be somewhat less happy with the result. And thirdly, sir, as far as there are many, many people on that side of the fence who have said many things far more recently against their own party, which he should remember can also be quoted back at them. So I, I think at this point, sir, this is not a literary discussion. I'm grateful for this, but I don't believe this is the right way to proceed in this matter. Thank you, sir.
പിന്നാലെ ജാതി അറിയാത്തവർ എന്ന കാര്യത്തിൽ ഒരു വിശദീകരണം കൂടി അനുരാഗ് താക്കൂർ നടത്തി. ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടൊന്നുമില്ല, മറ്റു തരത്തിലുള്ള വ്യാഖ്യാനത്തിന് സാധ്യതയില്ല, അങ്ങനെ ചെയ്യരുത് എന്നുകൂടി അദ്ദേഹം ആവശ്യപ്പെട്ടതോടെ ഇതിനൊരു അന്തിമ ഫലം കൂടിയുണ്ടായി. ചുരുക്കത്തിൽ രാഹുലിൻ്റെ ബജറ്റ് പ്രസംഗത്തിൽ ചുറ്റിത്തിരിഞ്ഞ ബജറ്റ് സമ്മേളനം എന്നാണ് ഈ സമ്മേളനത്തിൻ്റെ അവസാന ഘട്ടത്തിൽ ഈ പ്രസംഗങ്ങൾ നമുക്ക് മുന്നിൽ ഒരടിക്കുറിപ്പ് എഴുതുന്നത്. നന്ദി, നമസ്കാരം.